സമയം രണ്ട് അൻപത്തി രണ്ട്. അപ്പം മൂന്ന് മണിയുടെ മൂവ്മെൻറ്റ് ഒരു ഡബിൾ ബോട്ടം ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് പോയി കഴിഞ്ഞാൽ നൂറ്റി നാൽപ്പത്താറ് നൂറ്റി അൻപത്തിരണ്ട് വരെ ആയിരിക്കും പിയുടെ ഒരു മൂവ്മെൻറ്റ്. അതേപോലെ താഴത്താണ് കൺസോളേഷൻ സോണിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ താഴത്ത് ഈ ഒരു ഇരുപത്തിരണ്ട് എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ മാർക്കറ്റ് ക്ലോസ് ചെയ്യുകയാണെങ്കിൽ പിയിലായിരിക്കും മൂവ്മെൻറ്റ് വരുന്നത്. അപ്പം അത് ഇത്രയും കൂടെ ഡെൽറ്റ വാല്യൂ കൂടുതലുള്ള സ്ട്രൈക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ലെവലിൽ നിൽക്കുന്ന ഇരുപത്തിരണ്ട് മുന്നൂറിൻ്റെ ഇരുപത്തി മൂവായിരം പി നോക്കേണ്ടി വരും. ഇരുപത്തി മൂവായിരം പി നോക്കേണ്ടി വരും. അത് ഉടനെ അല്ല, മൂന്ന് മണിക്കൊരു സേഫ് പൊസിഷൻ. ആദ്യത്തെ ഒരു scalping പോയിന്റ് നൂറ്റി തൊണ്ണൂറ്റഞ്ച് മുതൽ നൂറ്റി തൊണ്ണൂറ്റാറ് വരെയുള്ള ഒരു പോയിന്റേ ഉള്ളൂ. അവിടെ നിന്നും കണ്ടിന്യൂ ചെയ്ത് പോയി കഴിഞ്ഞാൽ മാത്രമാണ് മാർക്കറ്റ് ഇരുന്നൂറ്റി അഞ്ചിലേക്ക് ഫോക്കസ് ചെയ്യത്തുള്ളൂ. അപ്പോൾ ഒരു എന്താ പറയണ്ട, ഒരു ലോ വന്നാൽ നൂറ്റി എൺപത്തി നാല് എട്ട് പോയിന്റ് എട്ട് പോയിന്റിൻ്റെ ഒരു സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് വന്നാലും വലിയ വിഷയങ്ങളൊന്നും വരാനായിട്ടില്ല. നൂറ്റി തൊണ്ണൂറ് താഴെ ക്യാൻഡിൽ ക്ലോസ് ചെയ്താൽ തിരിച്ച് നിലവിലുള്ള ക്യാൻഡിലിൻ്റെ ലോവർ വിക്ക് മാർക്കറ്റ് ക്രിയേറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ നിലവിലുള്ള ക്യാൻഡിലിൻ്റെ ലോവർ വിക്ക് മാർക്കറ്റ് ക്രിയേറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ ഈ ഒരു മൂവ്മെൻറ്റ് സസ്റ്റെയിൻ ചെയ്ത് പോയി കഴിഞ്ഞാൽ ആദ്യം ചെന്ന് ഹിറ്റ് ചെയ്യാൻ പോകുന്നത് നൂറ്റി തൊണ്ണൂറ്റാറായിരിക്കും. നൂറ്റി തൊണ്ണൂറ്റാറിന് മേളിലോട്ട് മൂന്ന് മണിക്കൊരു ബ്രേക്ക് ഔട്ട് മൂവ് കിട്ടിക്കഴിഞ്ഞാൽ ഇരുന്നൂറ്റി അഞ്ച്, അതേപോലെ തന്നെ ഇരുന്നൂറ്റി എട്ട് ലെവലിലേക്കായിരിക്കും മാർക്കറ്റ് പോകുന്നത്. അത് ജസ്റ്റ് ഒരു ടു ത്രീ പോയിൻറ്റ്സ് അത്ര ഉദ്ദേശിക്കുന്നുള്ളൂ. മൂന്ന് മണിക്ക് എന്തെങ്കിലും ചെയ്യണ്ടേ എന്നുള്ള ഉദ്ദേശത്തിൽ ഒരു നേക്കഡ് ബൈ ആണ്. ഒരു ബ്ലൂ ലൈൻ ഞാൻ വരച്ചു വെച്ചിട്ടുണ്ട്. ഞാൻ എപ്പോൾ വര വരച്ചാലും അത് പ്രശ്നമാണ്, ബ്രേക്ക് ഔട്ട് ആവത്തില്ല. രാവിലെയും അങ്ങനെ തന്നെയായിരുന്നു. രണ്ട് അൻപത്തിനാലായി, അൻപത്തിയേഴ് അൻപത്തി ഒൻപത് മൂന്ന് മണിയോട് കൂടിയിട്ടാണ് പ്രതീക്ഷിക്കുന്നുള്ളൂ. പിന്നെ ഞാൻ കുറച്ച് ഏർലി എൻട്രി അങ്ങ് എടുത്ത് ഇട്ടെന്ന് മാത്രമേ ഉള്ളൂ. കാരണം നിലവിലുള്ള പി ക്യാൻഡിൻ്റെ ലോവർ വീക്കിലേക്ക് മാർക്കറ്റ് മൂന്ന് മണിക്ക് തിരിച്ച് ഫാളും ആവാം. അപ്പം അങ്ങനെ വരികയാണെങ്കിൽ ഞാനത് ഹെഡ്ജ് ചെയ്യാനായിട്ടുള്ള ഉദ്ദേശമാണ്. ഹെഡ്ജ് ചെയ്യുന്നത് ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ചിന് മുകളിലോട്ട് മാർക്കറ്റ് മൂവ് ചെയ്താൽ ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ചിന് മുകളിലോട്ട് മാർക്കറ്റ് മൂവ് ചെയ്താൽ ഹെഡ്ജ് ചെയ്യും. ഇരുന്നൂറ്റി ഈ ഒരു ലൈനിന് താഴത്തോട്ട് മാർക്കറ്റ് ഫാളായാൽ ഇരുന്നൂറ്റി മുപ്പത്തിനാലിലേക്ക് ഫാളാവും. നൂറ്റി തൊണ്ണൂറ്റഞ്ച് വരെ എന്തായാലും ഞാനൊരു മൂവ്മെൻറ്റ് പ്രതീക്ഷിക്കുന്നുണ്ട് ഇൻ കേസ് വന്നാൽ. ഇരുന്നൂ നൂറ്റി തൊണ്ണൂറ്റി മൂന്നിലാണ് നിൽക്കണം. ഒരു വിക്ക് നൂറ്റി തൊണ്ണൂറ്റഞ്ചിലേക്ക് അടിച്ചാൽ രണ്ട് പോയിന്റ്. അപ്പോൾ സമയം രണ്ട് അൻപത്തി അഞ്ചായിട്ടുണ്ട്. മൂന്ന് മണിക്ക് നൂറ്റി തൊണ്ണൂറ്റഞ്ച് ഹിറ്റ് ചെയ്തിട്ട് സഡൻ ഫാള് താഴത്തോട്ട് വരുവാണെങ്കിൽ കോസ്റ്റ് ടു കോസ്റ്റിൽ എക്സിറ്റ് ചെയ്യാം. Then ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ചിന് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ സിയിൽ കോൺസെൻട്രേഷൻ ചെയ്യാം എന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു വിക്ക് നൂറ്റി തൊണ്ണൂറ്റഞ്ച് പോയിൻറ്റ് അഞ്ച് ഒൻപതിലേക്ക് അടിക്കുമോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് വെയിറ്റ് ചെയ്ത് ഇരിക്കുന്നത്. അപ്പോൾ രണ്ട് അൻപത്തി ആറായിട്ടുണ്ട്. വെയിറ്റ് ചെയ്യാം. മാർക്കറ്റ് കയറിയിട്ടില്ല, താഴത്തോട്ട് ഫാളാവുകയാണ്. കാരണം പ്രീവിയസ് ക്യാൻഡിലിൻ്റെ ലോവർ വിക്കിലേക്ക് മാർക്കറ്റ് ഫാളാവാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ മാർക്കറ്റ് സ്ട്രഗിൾ ചെയ്ത് നിൽക്കുന്നത്. മൂന്ന് മണിക്കാണ് എന്തായാലും സിയിൽ ഞാനൊരു എൻട്രി നോക്കുവാണെങ്കിലും മൂന്ന് മണിക്കേ നോക്കത്തുള്ളൂ. ഈ ഒരു ഗ്രീൻ ആയി എന്ന് വെച്ചിട്ട് സസ്റ്റെയിൻ ചെയ്യണമെന്നില്ല. ഇതിൻ്റെ ലോ ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് താഴത്തോട്ട് പോയാൽ മാത്രമാണ് സി കണ്ടിന്യൂ ചെയ്ത് ഇരുന്നൂറ്റി അൻപതിലേക്ക് പോകത്തുള്ളൂ. അറ്റ്ലീസ്റ്റ് ഒരു എന്താ പറയണ്ടേ, ഒരു ബോഡി ലെവൽ ക്ലോസിംഗ് എന്നൊക്കെ പറഞ്ഞാലും നൂറ്റി എൺപത്തെട്ടിന് താഴത്തോട്ട് ഫാളാവണം. ഇപ്പോഴും ഇതൊരു റെഡായി അല്ലെങ്കിൽ ഇതൊരു ഗ്രീനായി എന്നൊന്നും ഉറപ്പിക്കാൻ പറ്റില്ല. മൂന്ന് മണിക്ക് രണ്ട് അൻപത്തെട്ട്. മൂന്ന് മണിക്ക് എന്തായാലും മാർക്കറ്റ് ഫ്ലക്ച്വേഷൻസ് ഉണ്ടാവുള്ളൂ. കാരണം ഞാൻ മെയിനായിട്ട് മൂന്ന് അൻപത്തഞ്ചിന് കഴിഞ്ഞിട്ട് മാർക്കറ്റിലേക്ക് വരുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ കയറിയിരുന്നാൽ നമുക്ക് അത് എൻട്രി എടുക്കണം അല്ലെങ്കിൽ അത് ഹോൾഡ് ചെയ്യണം എന്നുള്ളൊരു മെൻറ്റാലിറ്റിയൊക്കെ വരും. പക്ഷെ മൂന്ന് മണിക്കുള്ള ഒരു ബ്രേക്ക് ഔട്ട് നല്ലത് കിട്ടിക്കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു three to five points scalp ചെയ്തെടുക്കാം എന്ന് വിചാരിച്ചിട്ടാണ്. മേളിലോട്ട് പോയില്ലെങ്കിൽ താഴത്തോട്ട് ഈ ഒരു പ്രീവിയസ് ക്യാൻഡിൻ്റെ ലോവിലേക്ക് വരുമെന്നുള്ളത് ഉറപ്പുള്ള ഒരു സംഗതിയാണ്. നമ്മൾ മേളിലോട്ട് സ്കാൽപ്പിങ്ങിന് പോയെങ്കിലും ഇത് താഴത്തോട്ട് വന്നാൽ പ്രീവിയസ് ക്യാൻഡിൻ്റെ ലോവിലേക്ക് അത് ഈ ഒരു സി ക്യാൻഡിലിൻ്റെ അപ്പർ ലെവലിലേക്കുള്ള ഒരു മൂവ്മെൻറ്റ് അത് നമ്മൾ പ്രതീക്ഷിച്ചിട്ടുണ്ട്. അത് ആ ട്രെൻഡ് മൂന്ന് മണിക്ക് കണ്ടിന്യൂ ചെയ്ത് പോയാൽ ടു ഫിഫ്റ്റി വരെ പോകും. ടു ഫിഫ്റ്റി ബ്രേക്ക് ചെയ്ത് പോകുമെന്നുള്ളത് മൂന്ന് മണിക്കാണ് നമുക്കറിയാനായിട്ട് പറ്റത്തുള്ളൂ. അല്ലാതെ ഒരു എൻട്രി ഓപ്പോസിറ്റ് എടുത്ത് ഹെഡ്ജ് ചെയ്യാനോ സിയിലെടുത്ത് ഹോൾഡ് ചെയ്യാനോ ഒന്നും ഇപ്പം ശ്രമിക്കുന്നത് ബുദ്ധിയല്ല. കാരണം ഭയങ്കര ഫ്ലക്ച്വേഷൻ ആയിരിക്കും മൂന്ന് മണിക്ക്. ചിലപ്പോൾ നൂറ്റി എൺപത്തെട്ട് വരെ പി വന്ന് ഡൗൺ ആയിട്ട് അതേപോലെ തന്നെ തിരിച്ച് മുകളിലോട്ടും പോകാനായിട്ടുള്ള പോസിബിലിറ്റീസ് ഉണ്ട്. ഇപ്പോൾ രണ്ട് അൻപത്തി ഒൻപതായിട്ടുണ്ട്, പതിനഞ്ച് സെക്കൻഡ് കൂടെ ഉണ്ട്. രണ്ട് അൻപത്തൊമ്പത്, രണ്ട് മൂന്ന് മണി, മൂന്ന് മണിക്ക് ഇരുന്നൂറ്റി അൻപത്, ഇരുന്നൂറ്റൻപത് മാർക്കറ്റ് ടച്ച് ചെയ്തിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ നാനൂറ്റി തൊണ്ണൂറ്റൊന്ന് അപ്പുറത്ത് ലോസ് ആണെങ്കിലും ഇപ്പുറത്ത് ഹെഡ്ജ് ചെയ്ത് ആയിരത്തി ഒരുന്നൂറ്റി എഴുപത് ഓൾറെഡി ബുക്ക് ചെയ്തിട്ടുണ്ട്. അതായത് ആ ബ്രേക്ക് ഔട്ട് നേരെ മുകളിലോട്ട് പോകുമ്പോൾ ഈ താഴത്തോട്ടുള്ള ഫാള് ഓട്ടോമാറ്റിക്കായിട്ട് എന്താവും, നിലവിലുള്ള ലോവിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അത് ലോവിൽ വന്ന് ലോവർ സപ്പോർട്ടിൽ ഹിറ്റ് ചെയ്തിട്ട് തിരിച്ച് മുകളിലോട്ട് വലിയുകയാണെങ്കിൽ ഇത് ഇരുന്നൂറ്റമ്പത് വരെ അല്ലെങ്കിൽ ആ ഒരു അപ്പിലേക്കുള്ള പ്രോഫിറ്റ് ബുക്ക് ചെയ്തിട്ട് ശേഷം എന്താ അടുത്ത ഇത് മുകളിലോട്ട് വരികയാണെങ്കിൽ മൂവിൽ കോസ്റ്റ് ടു കോസ്റ്റിൽ എക്സിറ്റ് ചെയ്താലും പ്രശ്നങ്ങളില്ല. അതോ ലോസിൽ നൂറ്റി എൺപത്തഞ്ച് സ്റ്റോപ്പ് ലോസ് ഇട്ടിട്ട് ഇറങ്ങിയാലും കുഴപ്പമില്ല. അപ്രോക്സിമേറ്റ് നോക്കുമ്പോഴത്തേക്കും ചെറിയൊരു പ്രോഫിറ്റ് വരാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. അതായത് താഴത്തോട്ട് പോയിട്ട് തിരിച്ച് അതേപോലെ തന്നെ മുകളിലോട്ട് കയറി വരാം. അപ്പോൾ അത് എന്താ ആ താഴത്തോട്ടുള്ള മൂന്ന് മണിയുടെ മൂവ്മെൻറ്റ് ഇവിടെ ഇരുന്നൂറ്റമ്പതിലേക്കുള്ള scalping മൂന്ന് ലോട്ടിലെടുത്തു, എന്നിട്ട് അത് എക്സിറ്റ് ചെയ്തു. Then ആ നിലവിലുള്ള സി തിരിച്ച് കോസ്റ്റ് ടു കോസ്റ്റിലേക്കോ നൂറ്റി തൊണ്ണൂറ്റി നാലിലേക്കോ വരുമ്പോഴത്തേക്കും അത് ഈസി ആയിട്ട് എക്സിറ്റ് ചെയ്യാം. അപ്പം മേ ബി ഇവിടെ ആവറേജ് ചെയ്യായിരുന്നു, പിന്നെ ഞാനതിൻ്റെ ആവറേജിങ് ചെയ്യണ്ട എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ അത് നൂറ്റി തൊണ്ണൂറ്റി നാലിൽ മുട്ടിക്കഴിഞ്ഞാൽ അവിടെ എക്സിറ്റ് ചെയ്യാം.
അതർവൈസ് അത് എസ് എം എയിലേക്കോ അല്ലെങ്കിൽ ഇരുപത്തിരണ്ട് തൊള്ളായിരത്തിലേക്കോ മുട്ടുമ്പോഴത്തേക്കും അവിടെ ഒരു പരിധി കൂടുതൽ മാർക്കറ്റ് എന്തായാലും പോകുന്നില്ല. ആ ഭാഗത്ത് നമുക്ക് എക്സിറ്റ് ചെയ്യാം. ഇല്ലെങ്കിൽ നിലവിലുള്ള ലോ ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് പോയാൽ നമുക്ക് അത് സ്റ്റോപ്പ് ലോസ് റെസ്പെക്റ്റ് ചെയ്ത് മാറുകയും ചെയ്യാം. അതിൻ്റെ സ്റ്റോപ്പ് ലോസ് ഏരിയ എന്ന് പറയണത് എപ്പോഴും എവിടെയാ, നൂറ്റി എൺപത്തഞ്ചായിരിക്കും അതിൻ്റെ സ്റ്റോപ്പ് ലോസ്. അപ്പോൾ അത് ഇത് മൂന്ന് ലോട്ടിലെടുത്തത് കാരണം ഇത് സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്താലും അഞ്ഞൂറ് രൂപ അടുത്ത് ഈസി ആയിട്ട് പ്രോഫിറ്റബിൾ ആക്കാനായിട്ട് സാധിക്കും. കുറച്ച് മുകളിലോട്ട് കയറിപ്പോൾ എക്സിറ്റ് ചെയ്തായിരുന്നെങ്കിലും ഓൾറെഡി ലാഭമാണ്. ഞാനത് സ്റ്റോപ്പ് ലോസ് ഇട്ട് വെയിറ്റ് ചെയ്യാണ്. താഴത്തോട്ട് പോയാൽ എക്സിറ്റ് ചെയ്ത് മാറാനാണ് ഉദ്ദേശം. അത് തന്നെയാണ്. മൂന്നര വരെ സമയമുണ്ട്. ഒന്നെങ്കിൽ സ്റ്റോപ്പ് ലോസ്, ഇല്ലെങ്കിൽ നൂറ്റി തൊണ്ണൂറ്റി നാല്. ഇത് രണ്ട് ഏതാണെങ്കിലും അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറായിട്ട് തന്നെയാണ് വെയിറ്റ് ചെയ്യുന്നത്. ഇതൊന്ന് രാവിലെ നമ്മുടെ മാർക്കറ്റിൽ പ്രീ അനലൈസേഷൻ ഞാൻ ചെയ്തു വെച്ച ലെവൽസാണ്. ഇതിന് തൊട്ട് മുമ്പുള്ള വീഡിയോസിൽ അത് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. ആ വീഡിയോ കണ്ടാൽ പ്രത്യേകിച്ച് മനസ്സിലാവും. ഇതിൻ്റെ scalping പോയിൻറ്റും അതേപോലെ തന്നെ അവിടെ നിന്ന് താഴത്തോട്ട് വന്നാലുള്ള ലെവലുമാണ് മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ആ ബോക്സിൻ്റെ അപ്പർ സൈഡിലേക്കുള്ള മൂവാണ് കറക്റ്റായിട്ട് ആ ഒരു ടാർഗറ്റ് ഓൾറെഡി റീച്ച് ചെയ്ത് നിന്നത്. ഇതിങ്ങോട്ട് ഒറ്റടി താഴത്തോട്ട് അടിച്ചു കഴിഞ്ഞാൽ നല്ല വോളിയം വരുന്നുണ്ട്. ഇത് ഒറ്റടിക്ക് മൂന്നേകാലിൻ്റെ ക്യാൻഡിൽ ഒരു ലോവിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇരുപത്തിരണ്ട് തൊള്ളായിരത്തിൽ വന്നായിരിക്കും മൂന്നരയ്ക്ക് മാർക്കറ്റ് ക്ലോസ് ചെയ്യണത്. ഒരു പരിധി കൂടുതലൊന്നും മാർക്കറ്റ് പോകാൻ പറ്റില്ല. ഇപ്പോൾ ഇരുപത്തിരണ്ട് തൊള്ളായിരത്തി പതിനാറിന് മുകളിൽ നിന്നാലും നമ്മുടെ കോസ്റ്റ് ടു കോസ്റ്റ് ലോ നമുക്കൊരു പകുതി ലോസേ എന്തായാലും എനിക്ക് ഉണ്ടാവത്തുള്ളൂ. അതായത് ഇൻഡെക്സിൽ ഗ്രീൻ ക്യാൻഡിൽ വന്നിട്ടും ഇൻഡെക്സിൽ ഗ്രീൻ ക്യാൻഡിൽ വന്നിട്ടും ഇവിടെ രണ്ടും ഗ്രീനായിട്ടാണ് നിൽക്കുന്നത്, രണ്ടും ഗ്രീനായിട്ടാണ് നിൽക്കുന്നത്. അതാണ് ഇൻഡെക്സും ഓപ്ഷനും തമ്മിലുള്ള വ്യത്യാസം. ഇപ്പം എസ് എം എ ആയിരുന്നു നമ്മുടെ ഒരു ടാർഗറ്റ്. ഇപ്പം എസ് എം എയും എൻട്രി ലെവലും ഒരേ ലെവലിൽ നിൽക്കുന്ന കാരണം കോസ്റ്റ് ടു കോസ്റ്റിൽ ഇറങ്ങാനായിട്ടേ സാധിക്കത്തുള്ളൂ. ഇൻ കേസ് മൂന്നേകാലിൻ്റെ ക്യാൻഡിൽ കോസ്റ്റ് ടു കോസ്റ്റിൻ്റെ മുകളിൽ പോയാൽ എന്തെങ്കിലും കിട്ടും, അല്ലാന്നുണ്ടെങ്കിൽ കോസ്റ്റ് ടു കോസ്റ്റിൽ എക്സിറ്റ് ചെയ്യാം. എനിക്ക് രണ്ട് തീരുമാനമേ ഉള്ളൂ, ഒന്നെങ്കിൽ സ്റ്റോപ്പ് ലോസ് അടിക്കണം, അല്ലെങ്കിൽ എസ് എം എ ടച്ച് ചെയ്യണം. എസ് എം എയും ഈ കോസ്റ്റ് ടു കോസ്റ്റിൽ നിൽക്കുന്ന കാരണം അതിന് മേലോട്ട് ഞാൻ എന്തായാലും പ്രതീക്ഷിക്കുന്നില്ല. മൂന്നേകാല് മൂന്നേ പതിനേഴിനുള്ളിൽ കോസ്റ്റ് ടു കോസ്റ്റിലേക്ക് വരുമെന്നുള്ളതാണ് നോക്കുന്നത്. അപ്പോൾ എസ് എം എയിലേക്ക് മുട്ടണമെന്ന് ഉണ്ടായുള്ളൂ, അത് എസ് എം എയിലേക്ക് മുട്ടിയിട്ടുണ്ട്.
ക്ലോസ് ചെയ്ത് കുറച്ച് നേരം കൂടെ വെയിറ്റ് ചെയ്താൽ അത് എൻട്രി കോസ്റ്റിലേക്ക് പോവും. പക്ഷെ നിലവിലുള്ള ക്യാൻഡിലിൻ്റെ ലോവർ വിക്ക് ക്രിയേറ്റ് ചെയ്യാത്ത കാരണം അത് നേരെ അതേപോലെ തിരിച്ച് താഴത്തോട്ട് വരാം. അപ്പോൾ അത് സമയം ഇരുപതായിട്ടുള്ളൂ, ഇനി സമയമുണ്ട്, ഇല്ലെന്നല്ല. പക്ഷേ നമ്മൾ എസ് എം എയിലേക്ക് വരുമ്പോൾ എൻട്രി എക്സിറ്റ് ചെയ്തോളാം എന്നുള്ളൊരു തീരുമാനം എടുത്തത് കാരണമാണ് അത് എക്സിറ്റ് ചെയ്യേണ്ടി വന്നത്. അപ്പോൾ ചാർട്ടിന് നമ്മൾ വാക്ക് കൊടുക്കുമ്പോൾ അത് നമ്മൾ പാലിക്കാൻ ബാധ്യസ്ഥരായിരിക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു പേഴ്സണൽ മൈൻഡ്. അപ്പോൾ അങ്ങനെ നമ്മൾ ചാർട്ടിനോടുള്ള വാക്ക് പാലിച്ചാലേ നാളെ ചാർട്ട് നല്ല നല്ല രീതിയിലുള്ള വഴികൾ എനിക്ക് കാണിച്ചു തരുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നിലവിലുള്ള ക്യാൻഡിലിൻ്റെ ലോവർ വിക്ക് ക്രിയേറ്റ് ചെയ്യാത്തത് കൊണ്ട് മാർക്കറ്റ് താഴത്തോട്ട് വരും എന്നുള്ള കൺസെപ്റ്റ് അവിടെ ഉള്ളത് കൊണ്ടാണ് കോസ്റ്റ് ടു കോസ്റ്റ് വരെ എത്താതെ അത് വിട്ടുകളഞ്ഞതിൻ്റെ റീസൺ. ഇനിയിപ്പോൾ നാളെയും പിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യാം. നാളത്തെ ഒരു ലെവൽ ഞാൻ ഓൾറെഡി ആ ഇരുന്നൂറ്റിയെട്ടാണ് എൻ്റെ മനസ്സിൽ കിടക്കുന്ന ഒരു ലെവല്. ഇപ്പോൾ ഓൾമോസ്റ്റ് അത് കോസ്റ്റ് ടു കോസ്റ്റിലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മൾ എക്സിറ്റ് ചെയ്ത ആ ഒരു ലെവലിൽ നിന്ന് മാർക്കറ്റ് കോസ്റ്റ് ടു കോസ്റ്റിലേക്ക് എത്തിയിട്ടുണ്ട്. കാരണം ഈ ഒരു ബ്ലൂ ലൈൻ ടച്ച് ചെയ്തിട്ടാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അത് ടച്ച് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് പിന്നെ നൂറ് രൂപയുടെ വ്യത്യാസമുള്ളൂ. നമ്മൾ ഒരു ലോട്ട് എടുത്തേക്കണ കാരണം എനിക്കതിനെപ്പറ്റി ഒരു വറീഡല്ല. കാരണം പിയിൽ ഓൾമോസ്റ്റ് മൂന്ന് ലോട്ടിൽ ടാർഗറ്റ് ഒത്തത് കാരണം അതിൽ നൂറ് പോയിൻറ്റ് പോയത് നമുക്കത്ര വലിയ കാര്യമാക്കേണ്ട കാര്യമില്ല. മൂന്ന് ഇരുപത്തഞ്ചായിട്ടുണ്ട് നമ്മുടെ കോസ്റ്റ് ടു കോസ്റ്റ് ആ ഒരു ലെവലോ. പിന്നെ അവിടെ ഈ പറഞ്ഞ പോലെ നൂറ് രൂപയുടെ കുറവുണ്ടായിരുന്നു. നൂറ് രൂപയുടെ കുറവ് വേണമെങ്കിൽ ഈസി ആയിട്ടത് അഡീഷണൽ ആഡ് ചെയ്താൽ തിരിച്ചു പിടിക്കാവുന്നുള്ളൂ. അപ്പോൾ എനിവേ കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഈ ഒരു ചാർട്ട് ഇതേപോലെ തന്നെ ഈ ഒരു സ്ട്രാറ്റജി പഠിച്ച് അത്യാവശ്യം ടെൻഷൻ ഇല്ലാതെ മുമ്പോട്ട് പോകണം എന്നുള്ള ആഗ്രഹമുള്ളവർക്കൊക്കെ കോണ്ടാക്ട് ചെയ്യാം. സമയം മൂന്ന് ഇരുപത്തേഴായി, രണ്ടോ മൂന്നോ മിനിറ്റ് കൂടെ ഉള്ളൂ. എനിവേ ആ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.